بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في
ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനുള്ളത് കുറുക വയസ്സമ്പടിയിലാണ്. ഏതാനും നിമിഷങ്ങളൊക്കെ ഇതാ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നൂറ ഹബീബി ഇവിടെ എത്തിച്ചേരുന്നതാണ്. അദ്ദേഹം വരുന്ന വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഈ രാവിലെ തന്നെ അവിടെ ഇവിടെ എല്ലാം ജനങ്ങളാണ്. ഇവിടെ ടോക്കൺ നമ്പറും കാര്യങ്ങളെല്ലാം ചെയ്ത് ഇവിടെ എല്ലാം ആളുകൾ നിന്നുകൊണ്ടിരിക്കണം. നല്ല വെയിറ്റിങ്ങിലാണ് ആളുകൾ, കാരണം നല്ല തിരക്കാണ്. ഒരു കാര്യമില്ല, ഇത്രയും ജനങ്ങൾ ഇവിടെ വരില്ല എന്നുള്ളതിൻ്റെ ഏക തെളിവാണ്. നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരാളുകൾക്ക്, നേരിൽ കാണുന്നവർക്ക് മാത്രം മനസ്സിലാവുള്ളൂ. നമുക്ക് നമുക്ക് പലതും പറയാൻ തോന്നും. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പൂർണ്ണ ആരോഗ്യത്തോടെ നടക്കും, നമുക്ക് പലതും തോന്നും. നമ്മളൊന്ന് വീണ് പോയാൽ നമ്മൾ പല വഴികളും തേടും. അതായത് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് മതി, ഇദ്ദേഹത്തിൻ്റെ നാക്കിൻ്റെതാണ്. അതായത് വാക്ക് ഫലം ഒക്കെ നമ്മൾ പറയൂലേ, അത് വാക്ക് ഫലമാണ് ഇദ്ദേഹത്തിൻ്റെ മെയിൻ. അതുപോലെ തന്നെ ഖുർആനിലെ ഓരോ ആയത്തുകളും കാര്യങ്ങളും, നമ്മുടെ സ്വലാത്തുൽ ഫാത്തിഹ, ഇതിലെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതികൾ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഒരു കാര്യം, ഒരു വാക്ക് പറഞ്ഞാൽ പറഞ്ഞതാണ്. അത് അപൂ അപൂർവങ്ങളിൽ അപൂർവം ആളുകൾക്കേ കിട്ടുകയുള്ളൂ, എല്ലാവർക്കും കിട്ടൂല. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹു ഹൈറാക്കട്ടെ. അള്ളാഹു കൊടുക്കുന്നവർക്ക് നമുക്ക് അങ്ങനെ അള്ളാഹു ഓരോരുത്തർക്കെങ്കിലും കൊടുത്താൽ നമുക്കൊരു ഫലം കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് രോഗികൾ, അതുപോലെ തന്നെ വണ്ടിയിൽ നിന്ന് പോലും ഇറങ്ങാൻ പറ്റാത്ത രോഗികളെല്ലാം ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെയെല്ലാം അദ്ദേഹം അങ്ങോട്ട് പോയി കണ്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം അദ്ദേഹം നൽകുന്നതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. വളരെ എളിമയ എളിമയായ രീതിയിൽ എല്ലാവരോടും പെരുമാറുകയും വളരെ സഹായമായ രീതിയിൽ എല്ലാ നല്ല സ്വഭാവത്തിൻ്റെ രീതിയിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ എല്ലാം ഒരു ഹെഡ് വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അങ്ങോട്ട് പോയി കണ്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൻ അമർത്തിയാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനോട് നിങ്ങൾക്ക് എത്തിച്ചേരുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഏതാനും നിമിഷങ്ങളോട് എത്തുന്നതാണ്. അദ്ദേഹത്തിന്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഒരു പ്രത്യേകത കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഇന്ന് അദ്ദേഹം ഇവിടെ വന്നിട്ട് പ്രാർത്ഥനയിലൂടെയാണ്, കൂട്ട പ്രാർത്ഥനയിലൂടെ അദ്ദേഹം ഇവിടെ ഇത് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനയിൽ നിങ്ങൾക്കും പങ്കുചേരാം. അപ്പോൾ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ തീർച്ചയായിട്ടും പങ്കുചേരണം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട ഏതാനും ചില വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ സയ്യിദ് അവറുകളുടെ വാഹനമാണ് ഈ നിർത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ ഇറങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് വാഹനങ്ങൾ ഇതാ ഇവിടെ എല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ കുട്ടിപ്പാൻ്റെ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടുള്ള വെള്ളമാണിത്. ഈ ഈ വാഹനത്തിൽ കൂടുന്നവരിങ്ങനെ നസീറും കുട്ടിപ്പയും കൂടി ഇറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ തന്നെ അത്യാവശ്യം വെള്ളം ഇവിടെ വരും കേട്ടോ. കാരണം അത്യാവശ്യം ഒരുപാട് വെള്ളം ഇവിടെ പോകും. അതായത് സയ്യിദവറുകൾ നമുക്ക് മന്ത്രിച്ച് തരുന്ന വെള്ളമാണിത്. അതിനുള്ള വെള്ളമാണ്. ഇവിടുന്ന് ആവശ്യക്കാർ ഓരോ ബോട്ടിൽ വാങ്ങാറാണ് പതിവ്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ദുആ എല്ലാം തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം റൂമിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചുറ്റുഭാഗത്തും ഇവിടെ ഫുള്ള് വാഹനമൊന്നും പാർക്ക് ചെയ്യാൻ കഴിയൂല. ബാക്കിയെല്ലാം അവിടെ റോട്ടിലെല്ലാം പാർക്ക് ചെയ്താണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് അതാ ഇവിടെ ഏ ഇപ്പോൾ ദുആ ആരംഭിക്കാൻ സമയമായിട്ടുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ദുആ ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓട്ടോയിൽ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും ആളുകൾ ഇങ്ങനെ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സയ്യിദ് അവറുകളുടെ ദുആ ആരംഭിക്കാൻ പോവുകയാണ്.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അള്ളാഹു വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് നൽകട്ടെ. നിങ്ങൾ മദ്രസ ഫضل കേട്ടോ, നിങ്ങൾ മദ്രസ കണ്ടോ? ഇരുപത്തിരണ്ട് കൊല്ലായിട്ട് വീടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ നമ്മളെടുത്ത് വന്ന് ഇങ്ങനെ ദ്വാരക്കുമ്പോ ആമീൻ പറയും. അപ്പൊ ഒരാൾ വന്നിട്ട് അപ്പൊ കണക്ക് വീട് തരിക. അള്ളാഹു വീടില്ലാത്ത ആരെങ്കിലും വീട് അള്ളാഹു നൽകട്ടെ. നിങ്ങൾക്ക് വീടില്ല അല്ലേ? അള്ളാഹു വീട് നൽകട്ടെ കേട്ടോ.
വെറുതെ ആക്കാതിരിക്കട്ടെ. الحمد لله الحمد لله رب العالمين علينا بالإيمان وهدانا إلى الإسلام حمدا يوافينا ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه وهذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم آته الوسيلة والفضيلة وقرة الرفيع بعثه مكانا محمودا وعده وارزقنا شفاعته يوم القيامة.
ആമീൻ.
إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وهو لنا هو النور. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وارزقنا فيه الصيام والقيام وذكر وتلاوة القرآن. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നു സ്വാലിഹായ ഒരു അമലായി നീ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്, ഞങ്ങളിൽപ്പെട്ട പലരും ഒരുപാട് വിഷമത്തിലാണ്. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണം അല്ലാഹ്.
ആമീൻ.
വീടില്ലാത്ത ഒരുപാട് ആളുകൾ സദസ്സിലുണ്ട്. അല്ലാഹുവേ, വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്, തറവാട്ടിൽ കഴിയുന്നവരുണ്ട്. വീടില്ലാത്തവർക്ക് നീ വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, വാടക കൊടുക്കാൻ പോലും ഗതിയില്ലാത്തവരുണ്ട്. ഒരാളെ മുന്നിലും ഞങ്ങൾ മാനം കെടുത്തല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹായ മക്കളെ കൊടുക്കണമല്ല.
ആമീൻ.
ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. നിവൃത്തികേട് കൊണ്ട് ഞങ്ങൾ ആധാരങ്ങൾ ഞങ്ങൾ പണയം വെച്ചിട്ടുണ്ട്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചിട്ടുണ്ട്. അല്ലാഹുവേ, അതൊക്കെ എടുക്കാൻ സമ്പത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാ.
ആമീൻ.
അല്ലാ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണം അല്ലാ.
ആമീൻ.
പലരുടെ മുർത്താവ് മുതൽ കാലിന്റെ പള്ള വരെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ നീ ശിഫ നൽകണേ അല്ലാ. അല്ലാ, നീ ഖൈർ നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റിസ്ക് നൽകണം അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ. അല്ലാഹുവേ, മരണം വരെ ജീവിക്കാനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണല്ലാ. അല്ലാ, ഒരു മൂലയിൽ കിടന്നിട്ട് ഞങ്ങളെ കാത്തും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ നീ വരുത്തല്ല റബ്ബേ.
ആമീൻ.
സന്തോഷം നൽകണം അല്ലാ, മക്കൾക്ക് ഖൈർ നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കുക അല്ലാ.
ആമീൻ.
ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കുക അല്ലാ.
ആമീൻ.
മക്കളെ ഞങ്ങളെ ഭർത്താക്കന്മാര് കള്ളിന്റെയും കഞ്ചാവിന്റെയും അടിമകളാക്കില്ല അല്ലാ.
ആമീൻ.
ആരെങ്കിലും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്തിരിയാനുള്ള കൽബ് നൽകണമല്ല.
ആമീൻ.
ഞങ്ങളെ നോമ്പുകൾ സ്വീകരിക്കണം അല്ലാ.
ആമീൻ.
അല്ലാ, ശഅബാനാണ്. ഈ ശഅബാനിന്റെ ആദ്യത്തെ പത്തിൽ ഞങ്ങൾ ദ്വാരിക്കുന്ന ദ്വാ നീ സ്വീകരിക്കണം അല്ലാ.
ആമീൻ.
ഞങ്ങളെ നീട്ടുന്ന കരങ്ങളായി ബായി മടക്കല്ല അല്ലാ.
ആമീൻ.
ഹജ്ജ് ഉംറയും ചെയ്യാൻ നീ ഭാഗ്യം നൽകണം അല്ലാ.
ആമീൻ.
ഒരുപാട് പേര് ഗർഭിണികളാണ്, സുഖപ്രസവം നൽകണം അല്ലാ.
ആമീൻ.
വൈകല്യങ്ങളെ മക്കളെ കൊടുക്കല്ലേ റബ്ബേ.
ആമീൻ.
ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാരെ പ്രവാസികളാണ്.
ആമീൻ.
ഇല്ലാത്തവർക്ക് വിസ നൽകണം അല്ലാ.
ആമീൻ.
ഇല്ലാത്തവർക്ക് അക്കാമ ലഭിക്കൽ കരമാക്കണല്ല.
ആമീൻ.
ഒരുപാട് പ്രയാസമുള്ള പ്രവാസികളുണ്ട്, എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണല്ല.
ആമീൻ.
അല്ലാ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. ഞങ്ങൾ കുടിക്കുന്ന മരുന്നിൽ ശിഫ നൽകണം അല്ലാ.
ആമീൻ.
ഞങ്ങൾ കുടിക്കുന്ന മരുന്നിൽ ശിഫ നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഒരു മൂലയിൽ കിടന്ന് ഞങ്ങളെ കാത്തും ഞങ്ങളെ
അപ്പോൾ ഇനി ഇതാ സയ്യിദവറുകളെ ഓരോരുത്തരായി ടോക്കൺ വിളിക്കും വിളിച്ചുകൊണ്ട് നോക്കാൻ പോവുകയാണ്. ഒരുപാട് പേര് ഇവിടെ തടിച്ചു കൂടി. നിങ്ങൾ കണ്ടില്ലേ, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിറയെ ആളാണ്. ഈ പായ് ദാർപ്പായി വലിച്ചു കെട്ടിൻ്റെ താഴെ നിറച്ച ആളാണ്. ഓരോരുത്തരെ ഓരോരുത്തരെ ഇവിടെ വിളിച്ച് ഇപ്പോൾ ടോക്കൺ പ്രകാരം വിളിച്ചിട്ട് അവരെ അവർക്ക് വേണ്ട ചികിത്സാ കാര്യങ്ങൾ കൊടുക്കുന്ന. ഇത് അദ്ദേഹം ഇവിടെ മേലേക്ക് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. വണ്ടിയിൽ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത രോഗിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ രണ്ട് മൂന്ന് രോഗികൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വയ്യ നിൽക്കുന്നുണ്ട്. അവർ കറക്റ്റായിട്ട് ഞാൻ ഉള്ളിലേക്ക് വീഡിയോ എടുത്തില്ല. എന്താ വെച്ചാൽ സഹോദരിമാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ എടുക്കണ്ടെന്ന് ഉദ്ദേശിച്ചു. ഇവിടെ രണ്ട് മൂന്ന് രോഗികളെല്ലാം കണ്ടിട്ടാണ് ഇനി അദ്ദേഹം അത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങോട്ട് വീണ്ടും അവിടെ ടോക്കൺ വിളിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഒഴിവാക്കാനുള്ളതാണ്. വയസ്സമ്പടിയിൽ ഓടുന്ന ഓട്ടോകളെല്ലാം ഈ ദിവസങ്ങളിൽ ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഇടാറുള്ളത്. കാരണം അവർക്ക് ഇവിടുന്ന് കുറേ ഓട്ടം കിട്ടും. ഇതേണ്ട നിറയെ ആളുകളാണ് ഇവിടെ, ഇഷ്ടം പോലെ തടിച്ചുകൂടി വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരിക്കും കൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ട് അദ്ദേഹത്തെ കണ്ട് തിരിച്ചു പോകുന്നതാണ്. ഇവിടെ ഓരോ ഓട്ടോയിൽ കയറി ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ടല്ലേ ഒരുപാട് ആളുകൾ തടിച്ചുകൂടി. ഇന്നേ വരെ ഒരുപാട് ഈ വയസ്സമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഒരു സംഭവം തന്നെയാണ് ഇത്, പറയാൻ പറയാതിരിക്കാൻ കഴിയൂല. അപ്പോൾ ഏകദേശം ഇപ്പോൾ ആളുകളൊക്കെ ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ചില ആളുകളൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഓട്ടോ ഡ്രൈവർമാരെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ ഓട്ടോ ഡ്രൈവർമാർക്കടക്കം പോകുമ്പോൾ എന്തെങ്കിലും കൊടുത്തിട്ടേ അദ്ദേഹം പോവുള്ളൂ. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഒരു ഹൈറാണ് അദ്ദേഹത്തെ കൊണ്ട്. അപ്പോൾ ഇത് ഏകദേശം വീഡിയോ ഇവിടെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ആളുകളൊക്കെ ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ട്. സയ്യിദറുകളും പിരിഞ്ഞു പോയി കഴിഞ്ഞു.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഇവിടെ ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടാകേണ്ട ആവശ്യമില്ല. ആർക്കെങ്കിലും അങ്ങനെ കോൺടാക്ട് നമ്പറോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ വന്നാൽ വന്നാൽ ഞാൻ കമൻറ്റ് അതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ആ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ഇവിടെ വരാവുന്നതാണ്. പിന്നെ നേരത്തെ എല്ലാം വന്നാൽ ഇവിടെ ടോക്കൺ എഴുതിയിടുന്നതാണ്. എഴുതിയിടുമ്പോൾ ഇവിടെ പേര് എഴുതിയിട്ടാൽ അതിനനുസരിച്ച് ടോക്കൺ തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Bye bye.